Keralam ഒന്നടങ്കം മാലിന്യമുക്തമാകുന്ന ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് നമ്മൾ ചുവടുവയ്ക്കുകയാണ്. കുറേ നാളുകൾക്ക് മുൻപ് തന്നെ അതിൻ്റെ ജോലികൾ തുടങ്ങിയിരുന്നു പലയിടങ്ങളിൽ. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ബ്രഹ്മപുരമൊക്കെ പണ്ടൊരു മാലിന്യ കൂമ്പാരമായിരുന്ന സ്ഥലം ഇന്ന് ഏറ്റവും മനോഹരമായ ഇടങ്ങളിലൊന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ആ മാലിന്യ കൂനയൊക്കെ മാറി ഇന്ന് ആ പ്രദേശം വളരെ ഭംഗിയുള്ള ഇടമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സംസ്ഥാനം ഒന്നടങ്കം മാലിന്യമുക്തമാകാൻ പോകുന്ന ഒരു നവകേരള ജനകീയ ക്യാമ്പയിന് തുടക്കമാവുകയാണ്. സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് കൊട്ടാരക്കരയിൽ നിർവഹിക്കും. സമ്പൂർണ്ണ മാലിന്യമുക്ത കേരളം സാധ്യമാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് പദ്ധതി നടപ്പാക്കുന്നത്. സമഗ്ര കൊട്ടാരക്കരയുടെ ഭാഗമായുള്ള പുലമൺ തോട് പുനരുജ്ജീവന പ്രഖ്യാപനവും മുഖ്യമന്ത്രി നിർവഹിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒരു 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 വലിയ പദ്ധതി തന്നെ, പദ്ധതി എന്നതിനപ്പുറത്തേക്ക് ഒരു വലിയ ലക്ഷ്യമാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ മാലിന്യത്തിൻ്റെ പേരിൽ ഒരു പക്ഷേ ലോകത്തെ ഏറ്റവും കൂടുതൽ വ്യക്തി ശുചിത്വം പാലിക്കുന്ന ജനതകളിൽ ഒന്നാണ് മലയാളികൾ എന്ന് പറയുന്നത്. പക്ഷേ ആ മലയാളി അവൻ്റെ പരിസര ശുചിത്വത്തിൽ പലപ്പോഴും പുറകോട്ട് പോകുന്നത് നമ്മൾ കാണാറുണ്ട്. നമ്മൾ വേസ്റ്റ് തൊട്ടപ്പുറത്തെ പറമ്പിലേക്കോ അല്ലെങ്കിൽ റോഡരികിലേക്കോ ഒക്കെ വലിച്ചെറിയുന്ന ഒരു സ്വഭാവം പലപ്പോഴും നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഇതപ്പോൾ ഇപ്പോഴതൊക്കെ വലിയ തോതിൽ കുറഞ്ഞു വരുന്നുണ്ട്. ഈ തദ്ദേശ സ്ഥാപനങ്ങളും സർക്കാരും ഒക്കെ നടത്തിയ ഇടപെടലുകൾ അതിന് വലിയ അതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെ ഒരു സമയത്താണ് നമ്മളിപ്പോൾ ഈ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനിലേക്ക് നമ്മൾ പോകുന്നത്. ആ ക്യാമ്പയിൻ സർക്കാർ നടക്കുമ്പോൾ തന്നെ നടത്തുമ്പോൾ തന്നെ നമുക്കും അതിനൊരു വലിയ ഉത്തരവാദിത്വമുണ്ട്. ഈ പദ്ധതിയോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മളിനി മാലിന്യങ്ങൾ പുറത്തെറിയില്ല എന്ന് നമ്മൾ കൂടി തീരുമാനിക്കണം. നമ്മുടെ തെരുവോരങ്ങൾ, നമ്മുടെ പരിസര പ്രദേശങ്ങൾ നമ്മളായിട്ട് വൃത്തികേടാക്കില്ല എന്ന് നമ്മൾ കൂടി ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ കൂടി അതിനൊരു ഉത്തരവാദിത്വമുണ്ട്. അത് നമ്മൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ശുചിത്വ സുന്ദരമായ ഒരു കേരളത്തിലേക്ക് പോകാൻ നമുക്ക് കഴിയും. അപ്പോൾ സർക്കാരിൻ്റെ ആ പദ്ധതിക്ക് നമുക്ക് വലിയ പിന്തുണ കൊടുക്കുക തന്നെ ചെയ്യാം. ഏതായാലും ഇന്ന് ആ പദ്ധതിയിൽ ആ ഉദ്ഘാടന പരിപാടിയിൽ മന്ത്രിമാരായ M B Rajesh, K B Ganesh Kumar, Chinchurani, പ്രതിപക്ഷ നേതാവ് V D Satheesan, Kodikunnil Suresh M P, chief secretary Sarada Muraleedharan, Navakeralam Karma പദ്ധതി coordinator doctor T N Seema തുടങ്ങിയവരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഒരു വലിയ പദ്ധതിയായിട്ടാണ് സർക്കാർ അത് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതിനോട് ചേർന്ന് നിൽക്കുക തന്നെ ചെയ്യാം.